റിക്രൂട്ട്മെന്റ് കൺസൾട്ടന്റായ ഷാനു മേലാറ്റൂരിന്റെ വാട്സപ്പിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു എ പി കെ ഫയൽ വന്നു. അത് ഫാമിലി ഗ്രൂപ്പിലേക്കാണ് വന്നത്. പി എം കിസാൻ യോജന എന്ന പേരിലായിരുന്നു ആ എ പി കെ ഫയൽ. അത് ക്ലിക്ക് ചെയ്തു. വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട് സംഭവിച്ചത്. വാട്സപ്പ് ആദ്യം ബ്ലോക്ക് ആവുന്നു, ഹാക്ക് ചെയ്തതായി മെസ്സേജ് വരുന്നു. തുടർന്ന് അങ്ങോട്ട് വലിയ പ്രയാസങ്ങളുണ്ടായി. അതെന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം തന്നെ പറയും. എന്താണ് ഇതിന്റെ തുടക്കം?
ആക്ച്വലി ഇത് നമ്മളെ ഫാമിലി ഗ്രൂപ്പിലാണ് ഇങ്ങനെ ഒരു ഫയൽ വന്നത്, പി എം കിസാൻ യോജന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന പെങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത് സീരിയസ് മാറ്റർ ആയിരിക്കും എന്ന് കരുതി നമ്മളത് തുറന്നു നോക്കി. തുറന്ന സമയത്ത് കുറേ കോളംസ് ഒക്കെ ഫില്ല് ചെയ്യാണ്ട്, നമ്മളെ പേര്, ആധാർ നമ്പർ, അക്കൗണ്ട് നമ്പറൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളോട് പറഞ്ഞു, ഇതെന്തോ ഫ്രോഡ് പരിപാടിയാണ്. അങ്ങനെ ആ കാര്യം ഞാൻ വിട്ട് അത് ഒഴിവാക്കി, വിഷയം ഒഴിവാക്കി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒ ടി പി വന്നു എൻ്റെ ഫോണിലേക്ക്, വാട്സപ്പ് റീസെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തുറന്നു നോക്കുന്ന സമയത്ത് നമ്മൾ വാട്സപ്പ് കാണുന്നില്ല. അപ്പോൾ ഞാൻ ആ ആ ഒ ടി പിനെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആക്സസ് കിട്ടുന്നില്ല. പിന്നെ നമുക്ക് വീണ്ടും ഇതിലേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫോണ് നെറ്റ് ഓഫാക്കി, നമ്മൾ വേറെ ഫോണിൽ നിന്ന് ഞാൻ ഓൺലൈനിലുണ്ടോ ചെക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ കാണുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വീഡിയോ കോളും മറ്റു കോളൊക്കെ ചെയ്തു, അതൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഫസ്റ്റ് കാണുന്ന നമ്മൾ അതാണ്. അപ്പോൾ ഞാൻ കരുതുന്നത് whatsapp hacking മാത്രമായിരിക്കും എന്ന് കരുതി ഞാനത് ആ വിഷയം വിട്ടു. കുറച്ച് കഴിഞ്ഞ സമയത്ത് നമുക്ക് പിന്നെ ഒ ടി പി വരുന്നത് നമുക്ക് പേ ടി എം എന്നാണ്. പേ ടി എമ്മിൽ ഞാൻ ആദ്യം യൂസ് ചെയ്യാത്തൊരു ആപ്പാണ്. പേ ടി എമ്മിൽ ഇത് വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ ഫോൺ ടോട്ടലി ഇവർ ആക്സസ് ചെയ്യുന്നുണ്ടെന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഫോൺ പേന്ന് മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഫോൺ പേയിൽ ലോഗ് ഔട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അതിൽ ആൾ ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് പിന്നെ കൊടുത്ത്. അപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് ഇനിയിപ്പോൾ ഇത് വല്ല ഹാക്കേഴ്സിൻ്റെ വല്ല പണിയാന്ന് കരുതിയിട്ട് കസ്റ്റമർ കെയർ വിളിച്ച് കൺഫേം ആക്കി. അത് അവരെ കസ്റ്റമർ കെയർ തന്നെയാണ് ഫസ്റ്റ് ഉണ്ടായ സംഭവം അതാണ്. അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, അതിന് പുറമെ തന്നെ അത് കഴിഞ്ഞ ഉടനെ എനിക്ക് ഒരുപാട് കോൾസ് വന്നു പല സ്ഥലങ്ങളിലായിട്ട്. എൻ്റെ ഫോണിലേക്ക് ഒരുപാട് കോൾസ്, എന്താണ് ഷാനു നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എല്ലാ ഗ്രൂപ്പിലും. അപ്പോൾ ഇവർ ഫസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഒരു ആപ്പ് വഴി നമ്മുടെ ഡിവൈസിലേക്ക് പ്രവേശിക്കുകയും അതിനുശേഷം നമ്മൾ വാട്സപ്പിലേക്ക് ഇവർ കയറി വാട്സപ്പ് അവരെ അവർ കയ്യിലാക്കും. അതിനുശേഷം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രൈമായിട്ട് എല്ലാ ഗ്രൂപ്പുകളിലേക്ക് ഇൻഡിവിജ്വൽസിന് അധികം അവർ വിടണമെന്നില്ല. പിന്നെ ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവല്ലോ. അപ്പോൾ എൻ്റെ ഫോൺ ബിസിനസ് ഫോൺ ആയതുകൊണ്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ഗ്രൂപ്പിലും ഇത് ഇവർ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു റൈറ്റപ്പ് ചെയ്തുണ്ടാക്കിയിട്ട് എല്ലാ ഗ്രൂപ്പിലേക്കും റീപോസ്റ്റ് ചെയ്യണം. കാരണം ഞാനല്ലാത്ത ഒരു അഡ്മിൻ ഉണ്ട്, ആരോടും ക്ലിക്ക് ചെയ്ത് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത ആൾക്കാർക്കൊക്കെ ഇത് സംഭവിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ സ്റ്റാഫിനെ സംഭവിച്ചു. പിന്നെ അപ്പോൾ ഫസ്റ്റ് ഇവർ ചെയ്യണതാണ്. പിന്നെ അതിന് ശേഷം അവർ ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും വൈറലാക്കിയ ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ ഫോണിൽ എന്തൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ കുറേ ബാങ്കിങ് ആപ്പുകളുണ്ട്. ആ ആപ്പിലേക്ക് പോയി കയറി അവർ സത്യം പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഒരു ട്രാൻസാക്ഷൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് തന്നെ അലർട്ടായി ഞാൻ എല്ലാ കസ്റ്റമർ കെയറെ വിളിച്ചു. അതിനുശേഷം നമുക്ക് യു പി ഐ ബ്ലോക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ നമുക്ക് എൻ്റെ ഒരു സജഷൻ എന്താ വെച്ചാൽ, നമ്മൾ ഇത്തരം ഘട്ടങ്ങളിൽ സമയ പലപ്പോഴും നമ്മൾക്ക് നമ്മൾ അലർട്ടാണ് സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാന്ന് അറിയില്ല. പല കസ്റ്റമർ കെയറിൽ നമുക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്നിട്ട് എസ് ബി ഐ ബാങ്കിൽ പോലും ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, അവിടെ മാനേജേഴ്സിന് എനിക്ക് കിട്ടിയില്ല.
ഓക്കെ, അതിനു മുൻപ് നിങ്ങളുടെ വാട്സപ്പ് ബ്ലോക്ക് ആവുന്നൊരു അവസ്ഥയുണ്ടായി. ഫോണിലെ മറ്റു ആപ്പൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നോ? ഫോൺ മൊത്തം ഹാക്കായി പോയോ?
ഇല്ലല്ല, ഫോൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫോൺ നമുക്ക് യൂസ് ചെയ്യാം, നമ്മൾ വാട്സപ്പ് മാത്രം യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ ശേഷം ഞാൻ മെറ്റയിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ട് സ്ക്രീൻഷോട്ട് വെച്ചിട്ട്. എൻ്റെത് വെരിഫൈഡ് വാട്സപ്പാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, നമുക്ക് മെയിൽ വഴി നമുക്കൊരു ഒ ടി പി തന്നു. കാരണം വാട്സപ്പിലേക്ക് തന്നാൽ അവർക്ക് വീണ്ടും കിട്ടും. അപ്പോൾ മെയിൽ വഴി ഒരു ഒ ടി പി തന്നു, ഞാൻ മെയിൽ വഴി ആക്സസ് ചെയ്തു. പിന്നെ എനിക്കതുപോലെ റിക്കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ നോക്കി ഇവർ ഏതൊക്കെ ഗ്രൂപ്പിലേക്ക് ഈ സാധനം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഗ്രൂപ്പിൽ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല, അത് ഡിസേബിൾ ആണ്. അതായത് സാധാരണ ഒരു ഒരു സാധനം നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും അഡ്മിനാൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിമൂവ്ഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അത് കാണുന്നില്ല. ഒരു ഗ്രൂപ്പിലേക്ക് ഒന്നും പോയതായിട്ട് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എന്നാലോ മുകൾ ഭാഗത്ത് വന്ന ലിങ്ക് ആരും ക്ലിക്ക് ചെയ്യരുതെന്ന് എൻ്റെ സ്റ്റാഫുകൾ ഇട്ട സാധനം അതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഡിസേബിൾ ആണ് ആ സാധനം. അതാണ് ഇതിൻ്റെ ഒരു ഒരു സംഭവം മെയിനായിട്ട് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഒരു ഞാൻ ക്ലിക്ക് ചെയ്തതിൻ്റെ കാരണത്താൽ തന്നെ ഏകദേശം ഒരു പത്ത് മുന്നൂറ് ഗ്രൂപ്പുകളിലേക്ക്, ഞങ്ങളെ നാട്ടിലെ ഗ്രൂപ്പുകൾക്ക്, സ്പോർട്സ് ഗ്രൂപ്പ്, ബിസിനസ് ഗ്രൂപ്പ്, ഇതിലേക്കൊക്കെ ഈ സാധനങ്ങൾ പോയിട്ടുണ്ട്. ഒരുപക്ഷേ ഞാൻ അറിയുന്ന പല ആൾക്കാർ ഇത് ക്ലിക്കും ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത ആൾക്കാർക്കൊക്കെ സംഭവിച്ചെന്ന് വെച്ചാൽ അവർ ഫോണ് കുറച്ചു നേരം അവരെ വാട്സപ്പ് ബാനായി എന്നല്ലാതെ വല്ലാതെ ഒരു ചെയ്തില്ല. അപ്പോൾ അപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പൊക്കെ ആകുമ്പോൾ അവർ ബാങ്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം പിന്നെ അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റി.
ഈ സൈബർ പോലീസിലോ മറ്റോ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, പരാതിക്ക് ഞാൻ പിന്നെ പോയിട്ടില്ല. കാരണം ഫിനാൻഷ്യലി നമുക്ക് വലിയ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ഫസ്റ്റ് ചെയ്തത് നമുക്ക് അഡ്വൈസ് തന്നു, എസ് ബി ഐൻ്റെ കസ്റ്റമർ കെയറിൽ നിന്ന് തന്ന അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മളെല്ലാ യു പി ഐ ലിങ്ക്ഡ് ആയിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളും ഡിസേബിൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർ യു പി ഐ മാത്രം ഓഫാക്കിയാൽ മതി ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാ എല്ലാ ട്രാൻസാക്ഷനും ഇൻക ഔട്ട് ഗോയിങ്ങിലെ എല്ലാ ട്രാൻസാക്ഷനും ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇൻകമിങ് നമുക്ക് വരാമെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അതാ ഫസ്റ്റ് ചെയ്തത്.
നിങ്ങളുടെ പെങ്ങളുടെ പെങ്ങളുടെ ഫോണിൽ നിന്നാണല്ലോ ഗ്രൂപ്പിലേക്ക് വന്നതായി കണ്ടത്. അതായത് പെങ്ങളെ ഫോണും ഹാക്കായെന്ന് അർത്ഥം.
ആ അതെ.
പെങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടം സംഭവിച്ചിരുന്നോ? ഫോണിൽ മറ്റു ആപ്പുകൾ ഹാക്ക് ചെയ്യുകയോ മറ്റോ?
ഇല്ലില്ല ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെ സംഭവിച്ചില്ല. ഇല്ല, അത് ഞാൻ അന്വേഷിച്ചു പെങ്ങൾക്ക് ഇത് എങ്ങനെ കിട്ടിയെന്നുള്ളത്. അപ്പൊ പെങ്ങൾക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഗ്രൂപ്പിൽ നിന്നാണ്, പെങ്ങളെ മോൻ പഠിക്കുന്ന സ്കൂൾ ഗ്രൂപ്പിൽ നിന്നാണ്. അപ്പൊ അവരിത് ഇത് ആരും സ്വയം ഇടുന്നതല്ല, അത് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, നമ്മളെ ഫോണ് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഹാക്ക് ആവും. ഹാക്കായ ശേഷം ഈ ഹാക്കേഴ്സ് എന്ത് ചെയ്യും, അത് കോപ്പി എടുത്തിട്ട് നമ്മളെ ഗ്രൂപ്പിൽ എന്തൊക്കെ ഉണ്ട് ആ ഗ്രൂപ്പിലേക്ക് ഇത് പോസ്റ്റ് ചെയ്യും. ഇതവർ ചെയ്യുന്നത്.
മാത്രമല്ല, നിങ്ങൾ ഗൂഗിൾ പേയിലും പേ ടി എമ്മിലും ഉൾപ്പെടെ റോങ് പിന്നടിച്ച് പൈസ പൈസ വിഡ്രോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 റോങ് പിൻ അടിച്ച് ശ്രമിച്ചു. അവസാനത്തെ ഒരു അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗസ് ചെയ്യാണ്, ഒ ടി പി ബ്രോയ്ക്കായി. അവർ ഗസ് ചെയ്ത് നമ്മളെ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും നമ്മളെ ബാങ്കിങ് ആപ്പുകളിലൊക്കെ റോങ് നമ്പർ അടിച്ച് മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്ത സമയത്തിന്റെ എല്ലാ അക്കൗണ്ടുകളും ട്വന്റി ഫോർ അവേഴ്സിന് ബാനായി.
പി എം കിസാൻ യോജന എന്ന പേരിലാണല്ലോ ഈ എ പി കെ ഫയൽ വന്നത്. നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയും ചെയ്തു. ഈ ഫോൺ തിരിച്ചു കിട്ടിയതിന് ശേഷം ഈ എ പി കെ ഫയൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയതായതോ മറ്റോ കണ്ടോ?
അല്ല, അത് ഞാൻ ഞാൻ ചെക്ക് ചെയ്തു. അതായത് സാധാരണ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണിക്കുമല്ലോ, എൻ്റെ ഒരു ഐക്കൺ കാണിക്കുമല്ലോ, അങ്ങനെ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി പഠിച്ച സമയത്ത് നമ്മളെ ഫോണിൽ ഹൈഡായിട്ട് ഒരു ഫൈവ് അവേഴ്സ് ആയിട്ട് അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആപ്പ് റിമൂവിൻ്റെ അവിടെ പോയിട്ട് ഇതിന് റിമൂവ് ചെയ്തത്, അൺഇൻസ്റ്റാൾ ചെയ്തത്, ഫോഴ്സ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുക ചെയ്തത്.
അതായത് വാട്സപ്പ് ബ്ലോക്ക് ആവുന്നു, നമ്മൾ ഒരുപാട് പണിയെടുത്ത് വാട്സപ്പ് തിരിച്ചു കിട്ടുന്നു, എല്ലാ പ്രശ്നവും സോൾവ് ആയെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഫോണിനകത്ത് ഈ ആപ്പ് നമ്മൾ അറിയാതെ ഹൈഡായി കിടക്കുന്നുണ്ടായിരുന്നല്ലേ?
അത് വീണ്ടും കിടക്കുന്നുണ്ട്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും ഇതിന് കിട്ടിയ ശേഷം ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് റണ്ണിങ് ആണ് കാണിക്കണേ. ഫൈവ് ഇയേഴ്സ് ഫൈവ് പിന്നെ അഞ്ച് മണിക്കൂറായിട്ട് അത് വീണ്ടും റണ്ണിങ് ആണ്. പിന്നെ നമ്മൾ പോയി അൺഇൻസ്റ്റാൾ ചെയ്തു.
തീർച്ചയായും നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പൊതുവിൽ പറയാറുണ്ട് ഫോണിലേക്ക് വരുന്ന ലിങ്കുകളൊന്നും ഓപ്പൺ ചെയ്യരുത് എന്നൊക്കെ. ഇതിപ്പോൾ ലിങ്കല്ല, ഒരു എ പി കെ ഫയലാണ് വന്നത്. അതും നമ്മൾ കാണാത്ത തലങ്ങളിലേക്ക് അതിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്, അപകട സാധ്യതകൾ കൂടി വരികയാണെന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. വലിയ ജാഗ്രത നമ്മൾ പുലർത്തണം. ഇത് നിയന്ത്രിക്കേണ്ടവർ അതിനുവേണ്ട മുൻകരുതലുകളും ആളുകളിലേക്ക് എത്തിക്കുക കൂടി വേണം. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയ വൺ, മലപ്പുറം.